ഹേ ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തല്ല, ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് നമ്മളെടുത്തിട്ടുണ്ട് ഇവിടെ നിയർ ഇടപ്പള്ളി. അപ്പം കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ആ, നല്ല കമൻസും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടും അങ്ങനെയൊക്കെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കമൻസിന് റിപ്ലൈ കൊടുക്കാം. പിന്നെ നമ്മൾ ഇന്ന് എവിടെയുള്ളായിരുന്നു നമ്മുടെ അപ്പാർട്ട്മെൻറ്റും ഒന്ന് കാട്ടിത്തരാം. ഓക്കെ, എനിക്ക് ആ, ചില കമൻസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ തോന്നും കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ എങ്ങനെയൊക്കെയോ വിടും. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ മെയിൻ കാരണം അതാണ്. ബാക്കിയുള്ളവരിനെയും കൂടി, അതായത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തവരെയും കൂടി ആഡ് ചെയ്തിട്ട് കമൻസ് വരും. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നാട്ടാ, അതായത് ഗൈസ്, ഇതെന്താ വെച്ചാൽ എനിക്ക് ചില കമൻസ് ഒക്കെ കാണുമ്പോൾ എന്തോ ലൈഫിൽ എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടാക്കാൻ പോകണം. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ, ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ നെഞ്ചത്താവും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നം. അതുകൊണ്ട് ഞാൻ കമൻസിനൊന്നും അങ്ങനെ നോക്കാനും കൂടി പോകാറില്ല കേട്ടാ. ചില കമൻസ് ഒക്കെ കാണുമ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ റിയാക്ട് ചെയ്യണം കേട്ടാ. അപ്പോൾ നമ്മൾ എറണാകുളത്തുള്ള ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഭാഗം കേട്ടാ. ഉം, ഞാൻ അപ്പാർട്ട്മെൻറ്റ് ആയിട്ട് തരാം. അതിൻ്റെ ഇടയിൽ ഈ കമൻറ്റിന് ഒന്ന് റിപ്ലൈ ചെയ്ത് കേട്ടോ. ജോബ് സീക്കർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ലിങ്കാണ്. അതിന്ന് ആ ഒരു കുട്ടീനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടി നല്ല ലക്ഷ്യബോധമുള്ള ആളാണ്. ഇത്രയും ലക്ഷ്യബോധമില്ലാത്ത ആളുടെ കൂടെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും അഡ്ജസ്റ്റ് ചെയ്യും പക്വത ഇല്ലാത്തപ്പോൾ എടുത്ത ഡിസിഷൻ ആയിരിക്കും. ആവേ ആവാതിരിക്കേ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ പറയാം, ഈ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തില്ല എന്ന് വിചാരിച്ചോ. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ എൻ്റെ നെഞ്ചത്ത് വന്നുകൊണ്ടിരിക്കും, ആ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തു എന്ന് വിചാരിച്ചോ. റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് അടുത്ത ആൾക്ക് റിയാക്ട് ചെയ്യും. ഞാൻ വീഡിയോ ഇടണ വീഡിയോസിൽ എന്താ അതിനെക്കുറിച്ചുള്ള ആ വീഡിയോയിലുള്ള കണ്ടന്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതിലില്ലാത്ത ഒരാൾ കുറേ നാളായിട്ട് വീഡിയോയിലില്ലാത്ത ഒരാളെ കുറിച്ച് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളൊന്നും ആഗ്രഹിക്കണില്ല. അതായത് ബാഡായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നല്ലതായിട്ട് പറയാ- പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആണ്, പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് കൂടണമെന്ന് വിചാരിച്ചോ. എൻ്റെ ഫാമിലിയിൽ ഒരാളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, ഫാമിലി മെമ്പറിലെ അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇനി അതർ ആരെങ്കിലും ആണെങ്കിലും അവരുടെ ഗ്രോത്തും കൂടി നമ്മൾ ഫാമിലിയിൽ നോക്കും. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു താഴ്ന്ന ജോലിയാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു ജോലിയാണെങ്കിലും, ഞാൻ വർക്ക് ചെയ്തിരുന്ന ബാങ്കിലാണ്, ഒന്ന് ആക്സിസിൽ വർക്ക് ചെയ്തിരുന്ന, ഒന്ന് ബജാജിൽ വർക്ക് ചെയ്തിരുന്ന. ബജാജിൽ വന്നത് ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഹാർഡ് വർക്കാണ്. ആക്സിസിലില്ലായിരുന്നു എന്നല്ല, ആക്സിസിൽ ഹാർഡ് വർക്ക് ആയിരുന്നു, അതിനും ഹാർഡ് വർക്ക് ആയിരുന്നു ആക്സിസിലുണ്ടായിരുന്നത്. അപ്പോൾ വർക്ക് ചെയ്യണത് നമ്മുടെ പാഷനാണ്. നമുക്ക് ഇഷ്ടമുള്ള ജോലി എപ്പോൾ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫാണ്. നിങ്ങളിതിൽ വന്ന് കമൻറ്റ് അടിച്ചുകൊണ്ടാണ് ഞാൻ ഇതിന് റിപ്ലൈ തന്നെ തന്നെ കേട്ടോ. അപ്പോൾ എനിക്കിതിൽ വേറെ ആളെ കുറിച്ച് കമൻറ്റ് എന്താ ഇൻക്ലൂഡ് ചെയ്ത് അല്ല അവരെന്നെ ബാഡ് പേഴ്സൺ ആയിട്ടോ ഗുഡ് പേഴ്സൺ ആയിട്ടോ എനിക്ക് ഇതിൽ കാണിക്കേണ്ടതില്ല. എൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് സംസാരിക്കാം ആ കമൻറ്റിനെ കുറിച്ചിട്ട്. ഇല്ലാത്ത ഒരാളെ കുറിച്ചിട്ട് എനിക്ക് സംസാരിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനത്തെ കമൻറ്റ്സ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഷുവറായിട്ടും പറഞ്ഞോ, ഞാൻ ഇതുപോലെ റിപ്ലൈ പറയുന്നതായിരിക്കും. കമൻറ്റ്സ് വായിച്ചാൽ എന്താ ലക്ഷ്യബോധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ഓക്കെ ലക്ഷ്യബോധമില്ല, ശരി സമ്മതിച്ചു. ഞാൻ എൻ്റെ ഏഹ്, ഒരു പതിനേഴ് വയസ്സിലോട്ടിട്ട് വർക്കിന് പോയി തുടങ്ങിയതാണ്. കാറ്ററിങ്, സെയിൽസ്, പിന്നെ ബാങ്കിൽ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, പല ടൈപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഒരു കോൺഫിഡൻ്റ് ആണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ കൂടെ എനിക്കത് പഠിച്ച് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഈവൻ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ കൂടെ എനിക്ക് ലാസ്റ്റ് ഒരു ജോലിയുടെ ഒരു ഒരു ഓണർ എനിക്ക് റോബോട്ടിക്കിൻ്റെ അവിടെ നിന്ന് വന്നു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നീ നിനക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ ആളടുത്തും പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് റോബോട്ടിക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത സ്റ്റേജ് അല്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്ന് നോക്ക്, നിനക്ക് പഠിക്കാൻ പറ്റിച്ചാൽ പഠിച്ചോ, എന്നിട്ട് നീ കണ്ടിന്യൂ ചെയ്തോ എന്ന് പറഞ്ഞു, വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് കൂടിയില്ല. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു മൈൻഡായി കഴിഞ്ഞാൽ നമ്മൾ ആ ജോലിക്ക് പോകും. എൻ്റെ ഡ്രീം, ഞാൻ ഇപ്പം എൻ്റെ പാഷൻ്റെ പിന്നാലെ. പാഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, കുറേ കറങ്ങി നടക്കുക അങ്ങനെയല്ല. എനിക്ക് എൻ്റെ വീട് വയ്ക്കണം, എൻ്റെ ഒരു ബിസിനസ് ഉണ്ട്. സോ അതിൻ്റെ പിന്നാലെയാണ് ഞാൻ അത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോയിൽ കാണിക്കേണ്ടതല്ല. വീഡിയോയിൽ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ലൈഫ് മൊത്തം നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻ്റ് അടിക്കരുത്. എനിക്കും തിരിച്ച് റിയാക്ട് ചെയ്യാൻ അറിയാം, നല്ല രീതിക്ക് റിയാക്ട് ചെയ്യാൻ അറിയാം. ഞാൻ പിന്നെ വേണ്ട, എന്തിനാ നമ്മൾ ഇതിന് ഇങ്ങനത്തെ കമൻസിനൊക്കെ റിയാക്ട് ചെയ്യാൻ നിൽക്കണമെന്ന് വെച്ചിട്ടാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇനി സെല്ലിംഗ് പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇല്ലാത്തൊരവസ്ഥയാകുമ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ തോന്നുന്നത് വെച്ചാൽ ഞാൻ ജോലി ജോലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജ് ഞാൻ കണ്ടതാണ്. അപ്പോൾ എനിക്കത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ആ അവസരമുണ്ട്, ഇനി ഞാൻ പോവും. പക്ഷേ അതിൻ്റെ കൂടെ എൻ്റെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം. അപ്പോൾ ഞാൻ ബിസിനസ്സിൻ്റെ പിന്നാലെ, അല്ല എനിക്കൊരു എന്താ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്താ എന്താ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ എന്താ ബിസിനസ് ചെയ്യാൻ പോകണമെന്നൊന്നും പറഞ്ഞിട്ട് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വർഷം ഞാൻ എടുത്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിസൾട്ട്സ് സംസാരിക്കണം എന്നാണ്. അല്ലെങ്കിൽ എൻ്റെ റിസൾട്ട് വരുന്നത് വരണം, അങ്ങനെ അത് കാട്ടിയിട്ട് വേണം ഞാൻ ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഞാൻ അത് ചെയ്യാൻ പോകുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്, ഇതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അതെന്തൊക്കെ ട്രിഗർ ചെയ്താലും ഞാൻ പറയാൻ പോകുന്നില്ല. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ്സ് ഇടുമ്പോൾ പ്ലീസ് എന്നെക്കുറിച്ച് മാത്രം കമൻറ്റ് ഇട്. നമ്മൾ വേറെ ആളെയും കുറിച്ച് മോശമായിട്ട് പറയാൻ വേണ്ടിയിട്ടല്ല കമൻറ്റ്സ് ബോക്സ് വെച്ചാണ്. എന്നെക്കുറിച്ച് പറഞ്ഞു, ഷുവറായിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്തും പറയുന്നുണ്ട്. ഞാൻ നല്ലത് മാത്രമല്ല ചെയ്യുന്നുണ്ടാവുക, ചീത്തയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ചീത്ത കാര്യം നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാം, എന്നോട് ചോദിക്കുക എൻ്റെ ചീത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഷുവറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വേറെ ആൾ പറഞ്ഞറിയണേക്കാളും കൂടുതൽ ഞാൻ പറയണതാവും നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുക. ഇപ്പോൾ ഞാൻ കൊച്ചിയിലുള്ളത് ഒരു അപ്പാർട്ട്മെൻറ്റ് ആദ്യമായിട്ട് എടുത്തതാണ്. ആദ്യമായിട്ട് എടുത്ത് വെച്ചാൽ ഫ്രണ്ടിൻ്റെ ഉമ്മച്ചി ഇവിടെ ബിസിനസ്സിന് വന്നതാണ്. അപ്പോൾ ക്ലോത്തിൻ്റെ ബിസിനസ്സാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വന്നാൽ ഞങ്ങൾ. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിലല്ല എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ അപ്പാർട്ട്മെൻറ്റും കൂടി കാട്ടിത്തരാം. പിന്നെ ഈ ഇയറിൽ ഞാൻ ഒരുപാട് ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. എൻ്റെ വീട്, എൻ്റെ ബിസിനസ് ഒക്കെ ഒക്കെ ഇത് സെറ്റാവില്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ പിന്നാലെയാണ്. എനിക്ക് നല്ല പ്ലാനിങ്ങുകളുണ്ട്. ഹോപ്പ് എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഇയറാണ്. കഴിഞ്ഞ വർഷം എൻ്റെയൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഇയറായിരുന്നു കേട്ടോ. എന്താ എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ കിട്ടി. ഞാൻ എന്താ ഇത് പുറത്താക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ടു കിട്ടുമോ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല അങ്ങനെ പറഞ്ഞിട്ട് തോട്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊന്നും പറയാത്തത്. ആൻഡ് കമൻറ്റ് ഇടുമ്പോൾ ദയവ് ചെയ്ത് ബാക്കിയുള്ളവരെ കുറിച്ച് കമൻറ്റ് ഇടാതെ എന്നെക്കുറിച്ച് കമൻറ്റ് ഇട്ടോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ ഞാൻ ഇതാണ് വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം തന്നെ, ഇങ്ങനെ കുറേ കമൻറ്റുകൾ വരുന്നതുകൊണ്ട്. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, because ഞാൻ അതിന് ബാധ്യതനാണ്. എന്താ ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്, ഞാൻ ഇതിൽ വീഡിയോ ഇടുന്നുണ്ട്, എന്നെക്കുറിച്ച് പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല. പിന്നെ ലക്ഷ്യബോധമില്ല എന്നൊക്കെ പറയണത്, എൻ്റെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പോലുമില്ല. ഈവൻ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയും കൂടിയില്ല, എൻ്റെ നമ്പർ പോലും കയ്യിലുണ്ടാവില്ല. എന്നിട്ട് എൻ്റെ ലക്ഷ്യബോധം, എൻ്റെ ലൈഫിൽ ലക്ഷ്യബോധം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കാണുമ്പോൾ അടിപൊളി. അപ്പോൾ എന്തായാലും ഞാൻ ഈ സ്ഥലം കാട്ടി തരാം.
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്തിട്ട് സ്റ്റേ ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഏഴ് ദിവസം ഉണ്ടായിരുന്നു ഞാനിവിടെ. ഞാനവിടെ ആദ്യം എത്തിയത് ഇവിടെ ഓണർ എത്തുന്നതിന് മുന്നേ ഞാനവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ സോഫയില്ലേ, ഈ സോഫ
അപ്പോൾ ഇതൊക്കെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്, ഫർണിച്ചർ അല്ലായിരുന്നു കേട്ടോ. എന്നിട്ടും ഇവിടെ നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത് പതിനാലായിരം രൂപ വേണ്ട. കയറി വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ഹാളും, ആ ഹാളിലാണ് നമ്മൾ സോഫയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ അടുക്കളയാണ്, ഓപ്പൺ കിച്ചൺ തന്നെയാണ്. അപ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫ്രിഡ്ജുണ്ട്, ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. അതും നമ്മൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എട്ടായിരം രൂപ അങ്ങോട്ടായി. ഇതൊക്കെ തോരയിടാനാണ് ബുദ്ധിമുട്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ വെള്ളമില്ല, വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബോട്ടിൽ തന്നെ വാങ്ങണം. ആ ബോട്ടിലിന് എത്ര നൂറ്റമ്പത് രൂപ അങ്ങോട്ട് വരുന്നുണ്ട്. അഞ്ച് ലിറ്ററാ പത്ത് ലിറ്ററാ പത്ത് ലിറ്ററാന്ന് തോന്നുന്നു. പിന്നെ അടുത്തൊരു റൂമാണ് കേട്ടോ. റൂമിൽ ഷാനുവാണ് കിടക്കുന്നത്, ഇവിടുത്തെ മെയിൻ മുതലാളി ആളാണ് അവിടെ കിടക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ റൂമുണ്ട്, ആ റൂമിൽ ഞാനും അജുവുണ്ട് കേട്ടോ. ഇവിടെ ഒരു മിററുണ്ട്, യാതൊരു രണ്ട് രണ്ട് മിററാണ് ഈ റൂമിലുള്ളത് കേട്ടോ. പിന്നെ വാഷ്റൂമാണ്. ഈ വാഷ്റൂം വലുതാണ്, ഞങ്ങൾക്കുള്ള വാഷ്റൂം. തൊട്ടപ്പുറത്ത് തന്നെ ഒരു റൂമുണ്ട്, ആ റൂമിൽ അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട് കേട്ടോ. രണ്ട് റൂമും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. പക്ഷേ രണ്ടാമത്തെ റൂം ചെറുതാണ്. അജുവിൻ്റെ അമ്മച്ചി ഇവിടെ ഒരു ക്ലോത്തിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ അവരുടെ മാനുഫാക്ചർ ചെയ്യുന്ന ഷോപ്പിൽ കയറിയിട്ട് വീഡിയോ എടുത്തിട്ട് കാട്ടി തരാം കേട്ടോ. അടിപൊളിയാണ് ഷോപ്പ് കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഇന്നലെ പോയി ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പറ്റുവാണെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് പെർമിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ എടുത്ത് കാട്ടി തരാം കേട്ടോ. അടിപൊളി സ്ഥലം തന്നെയാണ്. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി തരും. അത് നമ്മൾ ഓൺലൈനായിട്ട് സെല്ല് ചെയ്യും. അതാണ് പരിപാടി. ഗൈസ്, ചിലപ്പോൾ നമ്മളും സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങും കേട്ടോ. നമ്മളതിന് പിന്നാലെ നടക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല സ്ട്രഗിളിങ് ടൈമാണ്. സോ നമ്മളും ഇതിൻ്റെ പിന്നാലെയൊക്കെ നടക്കുന്നുണ്ട്, വർക്കാവുമെന്ന് വിചാരിക്കണു. ഹോപ്പ്ഫുള്ളി എല്ലാവരും പ്രാർത്ഥിക്കണം ആ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടപ്പ് ആവാൻ. പിന്നെ പുതിയ ജോലിക്ക് ഞാൻ നോക്കുന്നുണ്ട്. ജോലിക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പുതിയ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ജോലിയായി ഞാൻ ഇങ്ങനെയാണ് പട്ടി പണിയെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, നിങ്ങളെന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ ധൈര്യമായിട്ട്. വേറെ ആളെ ഇൻക്ലൂഡ് ചെയ്ത് കമൻറ്റ് ചെയ്യല്ല, ഭയങ്കര വലിയ പ്രോബ്ലമാണ് ലൈഫിൽ ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് കേട്ടോ. ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. കൊച്ചിയാണ്, പക്ഷേ ടൗൺ ഏരിയ ആണ്.
ടൗൺ ഏരിയയാണ്, നിയർ എടപ്പള്ളിയാണ് വന്നേണത്. അടിപൊളി സ്ഥലമാണ്. നമുക്ക് ടൗണിക്ക്, അതായത് ഇടപ്പള്ളി ലുലുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര നൈസാണ്. ഇവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുക്കളയ്ക്കൊന്നും ഞാൻ അങ്ങനെ കയറാറില്ല. ഇവിടെയാണ് ഞങ്ങളുടെ റൂം കേട്ടോ. റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തരാം. അപ്പോൾ അവിടെ ആളില്ല. ഞങ്ങളുടെ റൂം എൻ്റെ റൂം ആയതുകൊണ്ടേ, എൻ്റെ അജുവിൻ്റെ റൂം ആയതുകൊണ്ട് കുറച്ച് അലങ്കോലമായിട്ട് എടുക്കുന്നതാണ്. ഇതാ ഇവിടെയാണ് ഞങ്ങളുടെ റൂം കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങളുടെ അലമാര, അവിടെ വാഷ്റൂം, വാഷ്റൂമിലെ ആളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിലുള്ളത്. ഈ വീഡിയോയിലും ഇതൊക്കെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആരെങ്കിലും കുറിച്ച് കമൻറ്റ് ഇടല്ലേ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. മോശമാണെങ്കിലും ഗുഡ് ആണെങ്കിലും ഷുവറായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. വേറെ ആളിനെ ഇൻക്ലൂഡ് ചെയ്യല്ലേ. നമുക്ക് ആളെ കുറിച്ച് ആരേനും കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മറ്റേ ബുദ്ധനോ നല്ല പുള്ളിയോ ആണോന്നൊന്നുമില്ല. പക്ഷെ എനിക്കറിയാം എൻ്റെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു, നല്ല മൊമെൻറ്റ്സ് തന്നിട്ടുണ്ട്. സോ ഒരു ടൈമിൽ ആൾക്കാരൊന്നും കൂടിയില്ല എന്ന് കരുതിയിട്ട് എന്താ എനിക്ക് അവരെ കുറിച്ചിട്ടൊന്നും ബാഡായിട്ട് സംസാരിക്കേണ്ടതില്ല, വരേണ്ട കാര്യമില്ല എന്ന് മാത്രം എനിക്കറിയാം. കാരണം എനിക്കൊരു കാലത്ത് അവർ നല്ലതായിരുന്നു, ഒരു കാലത്ത് മോശമായിരുന്നു പറഞ്ഞിട്ട് എനിക്ക് മോശമാണെന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ല. And I'm so happy. എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പോഴാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. എന്താ ദുഃഖങ്ങളില്ലാന്നൊന്നുമല്ല കേട്ടോ, എല്ലാവരെ പോലെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവരും എൻ്റെ കളിച്ച് ചിരിച്ച് നടക്കണം മോന്തൊക്കെ കണ്ട് നടക്കണ്ടാവുക. എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എനിക്ക് അയ്യോ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മൊബൈൽ വെച്ചിട്ട് എനിക്ക് കരഞ്ഞിച്ച് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനെയല്ല. എനിക്ക് സ്ട്രഗിൾസ് ഉണ്ട്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയണ സന്ദർഭങ്ങളുണ്ടാവും, ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും. കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഫുഡ് ചെയ്തിട്ടുണ്ട്, എന്താ അങ്ങനെ ഒരുപാട് ഒരുപാട് ഹാപ്പിനെസ്സും നല്ലതൊക്കെ ഉള്ള ഒരു ലൈഫ് തന്നെയാണ്. ഞാനും സ്ട്രഗ്ലിംഗ് ഒക്കെയാണ്. അപ്പോൾ പക്ഷേ ഈ ഈ ഈ വർഷം എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കാണും, ഷുവറായിട്ട് റിസൾട്ട് കാണും. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും റിസൾട്ട് കണ്ടിരിക്കും ഷുവറായിട്ടും. അപ്പോൾ ഹോപ്പ് എല്ലാവരും വീഡിയോ കാണുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ പ്രാർത്ഥിക്കുക. വേറെ ആരെയും കുറിച്ച് നമുക്കൊന്നും പറയണ്ട. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.